അദാനി ഗ്രൂപ്പിന്റെ കമ്പനികൾക്ക് നോട്ടീസ് അയച്ച് Securities and Exchange Board of India. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പത്തിൽ ഏഴ് കമ്പനികൾക്കാണ് നോട്ടീസ്. ഇടപാടുകൾ നടത്തുമ്പോൾ ചട്ടങ്ങൾ ലംഘിച്ചെന്ന് കാണിച്ചാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്മേൽ സെബി അന്വേഷണം നടത്തിയിരുന്നു. Adani Ports and Special Economic Zone, Adani Power, Adani Energy, Adani Wilmar, Adani Total Gas തുടങ്ങിയ കമ്പനികൾക്കും കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഓഹരി വിപണികളിലാണ് സെബി നോട്ടീസ് ലഭിച്ച വിവരം അദാനി ഗ്രൂപ്പ് അറിയിച്ചത്. കമ്പനികളുടെ ഡയറക്ടർമാർക്ക് വ്യക്തിഗത താൽപ്പര്യമുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ ഓഹരി ഉടമകളുടെയോ സർക്കാരിന്റെയോ അനുമതി വാങ്ങണമെന്ന ചട്ടമുണ്ട്. ഇത് ലംഘിച്ചതിനാണ് അദാനി ഗ്രൂപ്പിന് സെബി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.